ഇപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടില്ലേ നിങ്ങള്? നമ്മളെ കിഴക്കേ തലക്കെ കിനാക്കിലിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ബാപ്പുട്ടിന്റെ പൂവിൽ ബേക്കറിന്റെ നേരെ മുന്നിലുള്ള CP മെഡിക്കൽസിന്റെ തൊട്ടപ്പുറത്തുള്ള ഈ ഒരു ഇറ ടെക്സ്റ്റൈൽസിലാണ് ഇപ്പൊ ഉള്ളത്. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതിനുള്ളുണ്ടെങ്കിൽ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ പുതു പുത്തൻ സാധനങ്ങളാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ പകുതി വിലക്കാണ് കൊടുക്കണം. ഇതില് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാല് നമ്മുടെ 10 വയസ്സായ ആൺകുട്ടികൾക്ക് വരെ അതിനുള്ള ഫാന്റ് ഉണ്ട്, അതുപോലെ തന്നെ ഷർട്ടുകളും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ലേഡീസിന് നമ്മുടെ കുട്ടികൾക്ക് വേണ്ട ചുരിദാർ, ഉടുപ്പുകൾ, ടോപ്പുകളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഡ്രസ്സുകളാണ്. അപ്പൊ ഇത് ഇവിടെ ഉള്ള സാധനങ്ങൾ ഫുള്ള് പകുതി വിലക്ക് 9-ാം തീയതി ബുധനാഴ്ച മുതൽ വിൽപ്പന തുടങ്ങുകയാണ്, പകുതി വിൽപ്പന. അപ്പൊ നമ്മളിതിലെന്താ വെച്ചാല് നമ്മൾ എടുത്തു കൊണ്ടുപോയിട്ട് പിന്നെ ഈ സാധനം തിരിച്ചു കൊണ്ടുവരരുത്. അതായത് വെച്ചാൽ ഇത്രയും നല്ല സാധനങ്ങൾ, പിന്നെ ഈ ചെറിയൊരു സ്ഥാപനമാണ്, ഈ തിരക്കിന്റെ ഇടയിൽ കൂടി അത് കൊണ്ടുപോയിട്ട് പിന്നെ തിരിച്ചു കൊണ്ടുവരില്ല. അപ്പൊ ഈ ഒരു സ്റ്റോക്ക് തീരുന്നത് വരെ ഇവിടെ ഉള്ള ഈ സാധനം ഈ തീരുന്നത് വരെ ഈ സാധനം പകുതി വിലക്കാണ് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ഇതിന്റെ വീഡിയോസിന്റെ ഇതിന്റെ ചെറിയൊരു മൊത്തത്തിൽ ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം.
അപ്പോളേ കിട്ടുന്ന ചാൻസ് പായക്കാൻ നിൽക്കണ്ട. നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ഇത്രയും സാധനങ്ങൾ, ഇത്രയും നല്ല അടിപൊളി കമ്പനി സാധനങ്ങൾ പകുതി വിലക്ക് കിട്ടുമ്പോൾ നമ്മൾ പായാക്കാൻ നിൽക്കണ്ട. പയക്കാനൊന്നുമില്ല. നമ്മുടെ കിഴക്കേ തലയ്ക്ക് ഒത്ത സെന്ററിൽ കിനാക്കിളിന്റെ, ശരിക്കും പറയണ കിനാക്കിളിന്റെ നേരെ മുന്നിലാണ് ഈ ഒരു ഇറ എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പുള്ളത്, സിറ്റി മെഡിക്കൽസിന്റെ നേരെ അപ്പുറത്ത്. അപ്പൊ മറക്കണ്ട, മാക്സിമം ആളുകൾക്ക് വിവരം കൈമാറി കൊടുക്കും.